തിരിച്ചറിഞ്ഞ് പറഞ്ഞു കൊടുക്കാൻ സാധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഈ വെക്കേഷൻ സമയത്ത് നാം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ മക്കൾ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകുമല്ലോ. അവർ ഒരുപാട് നേരം ടി വിയുടെ മുന്നിൽ ഇരുന്നു കൊണ്ട്, അതേപോലെ തന്നെ വാട്സപ്പിന്റെയും ഫേസ്ബുക്കിന്റെയും മുന്നിൽ ഇരുന്നു കൊണ്ട്, മറ്റ് സോഷ്യൽ മീഡിയാസിന്റെ മുന്നിൽ ഇരുന്നു കൊണ്ട് അവർ വൃത്തികേടുകളിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അവർക്ക് ഇന്നതാണ് യഥാർത്ഥമെന്ന് പറഞ്ഞു കൊടുക്കാൻ അങ്ങനെ ഒരു പോസിറ്റീവായ ഇടപെടൽ നടത്താൻ നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ കുറെ കഴിഞ്ഞ് അവസാനം അവൻ എത്താൻ പാടില്ലാത്ത സ്ഥലങ്ങളിൽ എത്തിക്കഴിഞ്ഞാൽ നാം വിരല് കൊണ്ട് വിരല് കടിക്കുന്ന, വേദന കൊണ്ട് വിരല് കടിക്കുന്ന ദാരുണമായ സംഭവം ഉണ്ടാകും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. സഹോദരന്മാരെ, നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, എന്തിലേക്ക് ചായുമ്പോഴും അവന്റെ മനസ്സ് അതിനെ സ്വീകരിക്കാനുള്ള പാകത്തോടു കൂടിയാണ് ജനിക്കുന്നതെന്ന് നമുക്കറിയാം. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? അത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവനെ നല്ല കാര്യങ്ങൾ പരിശീലിപ്പിക്കേണ്ടതുണ്ട്. നല്ല കാര്യങ്ങൾ പരിശീലിപ്പിക്കുക മാത്രമല്ല, അവനെ നല്ല പഠിപ്പിക്കണം. ഏത് രീതിയിലാണ് പഠിപ്പിക്കേണ്ടത് ആ രീതിയിൽ അവൻ നാം അവനെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ ആ മകൻ ഇഹത്തിലും പരത്തിലും ഗുണപ്രദ ഗുണ ഗുണകരമായ കാര്യം ചെയ്ത വ്യക്തിയായി മാറും. അപ്പോൾ അവന് ഗുണം കിട്ടി, ഇഹത്തിലും രക്ഷപ്പെട്ടു, പരത്തിലും രക്ഷപ്പെട്ടു. അവന് മാത്രമാണോ കിട്ടുന്നത്? അല്ല, അവനെ വിജയത്തിന്റെ ആളായി, നന്മയുടെ ആളായി നാം പരിവർത്തിപ്പിച്ച കാരണത്താൽ, അതിൽ നമ്മുടെ ഇടപെടലുകളുണ്ടായ കാരണത്താൽ നമുക്കും ഗുണം കിട്ടുമെന്ന് സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പൊ നമ്മുടെ മക്കൾ നന്നായാൽ നമുക്ക് ഗുണം, അവർക്കും ഗുണം. അള്ളാഹു നമ്മുടെ മക്കളെ സ്വാലിഹായ മക്കളാക്കി വളർത്തുമാറാവട്ടെ. ഇനി അവരെങ്ങാനും മോശമായി പോയാലോ, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അവർ മോശമായി മോശമായി പെട്ട് കഴിഞ്ഞാൽ, ചീത്ത കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ചീത്ത കൂട്ടുകെട്ടുകളിൽ അവൻ പെട്ടുപോയാൽ ആ മോശമായതിന്റെ ഉത്തരവാദിത്തം അവന് മാത്രമല്ല, ശിക്ഷ അവന് കിട്ടുന്നത് പോലെ നമുക്കും കിട്ടും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആ ആയത്താണ് ഇന്ന് ഖുതുബയിൽ നമ്മൾ കേൾക്കാൻ വേണ്ടി പോകുന്നത്. മാതാപിതാക്കൾ മാതാപിതാക്കളെ കുറിച്ച് നമ്മുടെ മക്കൾ പരലോകത്തെത്തിക്കഴിഞ്ഞാൽ അള്ളാഹുവിനോട് പറയുന്ന ഒരു ആയത്ത് നമുക്ക് ഇന്ന് കേൾക്കാൻ ഖുതുബയിൽ. അള്ളാഹു നമ്മുടെ മക്കളെ സ്വാലിഹായ മക്കളാക്കി മാറ്റുമാറാവട്ടെ. ഒരു ആയത്തിൽ കണ്ടത് പ്രകാരം വളരെ പ്രധാനപ്പെട്ട ആയത്താണ് സൂറത്ത് തഹ്രീമിലെ ആറാമത്തെ ആയത്തിൽ കാണാം. അള്ളാഹു പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ വഖൂദുഹ അന്നാസു വൽ ഹിജാറ അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ശിദാദ് ലാ യഅസൂന അല്ലാഹ മാ അമറഹും വയഫഅലൂന മാ യുമറൂൻ. അല്ലാഹു പറയുകയാണ് പരിശുദ്ധമായ കലാമിൽ, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ഖൂ അൻഫുസകും, നിങ്ങൾ നിങ്ങളുടെ അൻഫുസിനെ സൂക്ഷിക്കണം. നമ്മുടെ നഫ്സിനെ നമ്മൾ സ്വയം സൂക്ഷിക്കണം. നമ്മൾ ആദ്യം നമ്മളെ സൂക്ഷിക്കുക, നമ്മൾ ശ്രദ്ധിക്കുക. ശേഷം അള്ളാഹു പറഞ്ഞു, വഅഹ്ലീകും, നിങ്ങളുടെ കുടുംബക്കാരെയും നിങ്ങൾ സൂക്ഷിക്കണം. ആരാണ് ഈ കുടുംബക്കാർ? അതിന് തഫ്സീറിൽ കാണാം, അള്ളാഹുവിന്റെ പ്രവാചകർ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, അൽ മുറാദു ബിൽ അഹ്ലി അൻ നിസാഉ വൽ ഔലാദു, നമ്മുടെ ഭാര്യയും വൽ ഔലാദു നമ്മുടെ മക്കളുമാണ്. നമ്മൾ പള്ളിയിൽ വന്നുകൊണ്ട് അവ്വൽ വക്തിൽ പങ്കെടുത്തു, പുണ്യകരമായ കാര്യങ്ങൾ ചെയ്തു, അമൽ സ്വാലിഹാത്തുകളിൽ ഏർപ്പെട്ടു. എന്നാൽ വീട്ടിൽ വെച്ച് നമ്മുടെ ഭാര്യയും നമ്മുടെ മക്കളും നല്ല കാര്യങ്ങൾ ചെയ്യാത്തവരാണെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അവരെ ചെയ്യിപ്പിക്കേണ്ട ഉത്തരവാദിത്തം ഊ നിങ്ങൾ സൂക്ഷിക്കണം, വ അൻഫുസക്കും നിങ്ങളുടെ നഫ്സുകളെ നിങ്ങൾ സൂക്ഷിക്കണം, അതേപോലെ തന്നെ വ അഹ്ലീക്കും നിങ്ങളുടെ ഭാര്യ സന്താനങ്ങളെയും നിങ്ങൾ സൂക്ഷിക്കണമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി. ഈ ആയത്ത് ഒരുപാട് വിശദീകരിക്കേണ്ട ഭാഗമാണ്, ഇപ്പോൾ ഞാൻ വിശദീകരിക്കുന്നില്ല. എങ്കിലും ഖൂ എന്ന് പറഞ്ഞ് പറഞ്ഞ വാക്കിന്റെ ഉദ്ദേശം ഇജ്അലൂ ലഹാ വിഖായതൻ ബിഫിഅലി ത്വാആതി വജ്തിനാബിൽ മആസി. സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി ഇജ്അലൂ ലഹാ വിഖായതൻ, അവന് നമ്മൾ ഒരു വിഖായത്ത് കൊടുക്കണം, പ്രൊട്ടക്ഷൻ കൊടുക്കണം. ആർക്കാ കൊടുക്കേണ്ടത്? മക്കൾക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കണം നമ്മൾ. ഏത് രീതിയിൽ? ശപിച്ചത് കൊണ്ടോ, ഞാൻ പലപ്പോഴും പറയാറുണ്ട്, മക്കളെ പേടിപ്പിച്ചത് കൊണ്ടോ, ശപിച്ചത് കൊണ്ടോ, കുറ്റപ്പെടുത്തിയത് കൊണ്ടോ, കുത്തുവാക്ക് പറഞ്ഞത് കൊണ്ടോ, ദ്വയാർത്ഥ പ്രയോഗം നടത്തിയത് കൊണ്ടോ, പല മൃഗത്തിന്റെയും പേര് വിളിച്ചത് കൊണ്ടോ നമ്മുടെ മക്കളെ ഖൈറിന്റെ മാർഗത്തിൽ കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന അനുഭവം തെളിവാണ്. നമുക്കറിയാം, നമ്മളെ പേടിപ്പിക്കുമ്പോൾ നമ്മുടെ മക്കൾ നമ്മളെ പേടിപ്പിക്കുകയാണ്. നാം അവരിൽ നന്മ ഉദ്ദേശിച്ചുകൊണ്ട്, നന്മ വിചാരിച്ചുകൊണ്ട് എന്തെങ്കിലും ഒരു ഇടപെടൽ നടത്താൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയാൽ മതി എന്ന് മക്കൾ പറഞ്ഞു. അത് പറഞ്ഞ കാരണത്താൽ നമ്മൾ സങ്കടപ്പെടുകയാണ്. എന്തുകൊണ്ടാ റബ്ബേ എന്റെ മകൻ വഴിപിഴച്ചു പോയെന്ന് ചിന്തിക്കുക. നാം ഇവിടെ ശ്രദ്ധിക്കേണ്ടത് അനുസരണത്തിന്റെ വഴികൾ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. ഇവിടെയും ഒരുപാട് പ്രശ്നങ്ങൾ പറഞ്ഞേക്കാം. ഉസ്താദേ, അവൻ ഇരുന്ന് കിട്ടണ്ടേ ഉസ്താദേ, പറയണമെങ്കിൽ അവൻ മുന്നിൽ നിൽക്കണ്ടേ ഉസ്താദേ, അവൻ എന്നെ കാണുമ്പോൾ മാറിപ്പോവുകയാണ്, ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ഒരക്ഷരം അവൻ ഉരിയാടാതെ തിരിഞ്ഞു പോവുകയാണ്. ഉസ്താദെ, എങ്ങനെയാ ഞാൻ അവന് പറഞ്ഞു കൊടുക്കുക? എങ്ങനെയായാലും നമ്മുടെ മക്കൾ നമ്മുടെ മക്കളായതുകൊണ്ട്, അള്ളാഹു സൂക്ഷിക്കാൻ വേണ്ടി ഏൽപ്പിച്ച അമാനത്തായത് കൊണ്ട് തന്നെ നമ്മളും അവരും തമ്മിൽ നല്ല കണക്ഷൻ ആദ്യം ഉണ്ടാക്കേണ്ടതുണ്ട്. നല്ല കണക്ഷൻ ഉണ്ടാക്കണം. അതിന്റെ വഴികൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മനസ്സിലാക്കാം. ഇത് അലുലഹ വിഖായത്തൻ, പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടതുണ്ട്. എന്റെ ഉപ്പയും എന്റെ ഉമ്മയും എന്റെ കൂടെയുണ്ട് എന്ന് മക്കൾക്ക് ബോധ്യപ്പെടേണ്ടതുണ്ട്. ഉപ്പയും ഉമ്മയുമാണ്. പക്ഷെ ഉപ്പയും ഉമ്മയുമാണെങ്കിലും മാതാപിതാക്കളെ ആരാനെ പോലെ കാണുന്ന, ഭക്ഷണം കൊടുക്കുന്നവർ മാത്രമായി മാതാപിതാക്കൾ മാറിപ്പോകുന്ന ഒരവസ്ഥ ഇന്ന് കണ്ടുവരികയാണ്. അങ്ങനെയല്ല, എന്റെ ഉപ്പയും എന്നെ ആര് വെറുത്താലും എനിക്കെതിരെ ആര് വിയോജിപ്പ് രേഖപ്പെടുത്തിയാലും എന്റെ ഉപ്പയും എന്റെ ഉമ്മയും എന്റെ കൂടെയുണ്ട് എന്ന് മക്കൾക്ക് ബോധ്യപ്പെട്ടാൽ ആ ബോധ്യപ്പെടലാണ് വിഖായത്ത്, പ്രൊട്ടക്ഷൻ. ആ പ്രൊട്ടക്ഷൻ കൊടുക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ അവർ വഴിപിഴച്ചു പോകും, വഴിവിട്ടു പോകും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു നമുക്ക് ഖൈർ പ്രദാനം ചെയ്യുമാറാകട്ടെ.
വജ്തിനാബിൽ മആസി, ഇന്ന ഇന്ന കാര്യങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ നീ ചെയ്യാൻ പാടില്ല മകനെ, ഇന്ന ഇന്ന കാര്യങ്ങൾ നീ ചെയ്യാൻ പാടില്ല, നിന്റെ നന്മക്ക് വേണ്ടിയാണ്, നിന്റെ ഗുണത്തിന് വേണ്ടിയാണ്, നീ നന്നാവാൻ വേണ്ടിയാണ് എന്ന് നമ്മൾ സതുപദേശത്തോടുകൂടി പറഞ്ഞു കൊടുക്കുമ്പോൾ ആ ഉപദേശം കേൾക്കാൻ അവൻ തയ്യാറാണ്. എങ്ങനെയാണ് കാത്തു സൂക്ഷിക്കേണ്ടത് എന്നതിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. എങ്ങനെയാ കാത്തു സൂക്ഷിക്കേണ്ടത് മക്കളെ? ഒന്നാമത്തത് ഞാൻ സൂചിപ്പിച്ച പോലെ അവനെ നന്നായി വളർത്തലാണ്. നന്നായി വളർത്തലാണ് മക്കളെ. മക്കൾ നന്നായി വളരാനാണല്ലോ നമ്മൾ ഈ പണികളൊക്കെ എടുക്കുന്നത്. മനുഷ്യൻ, ഒരാള്, ഒരാണുങ്ങൾ, അവൻ ആണാവട്ടെ പെണ്ണാവട്ടെ, അവരെല്ലാം പണിയെടുക്കുന്നത് അവർ അവരുടെ ജീവിതത്തിന്റെ സമയത്തിന്റെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം സമയവും ചിലവഴിക്കുന്നത് മക്കളെ കാര്യം ആലോചിച്ചുകൊണ്ടാണ്. നന്നായി വളർത്തണം. മാത്രമല്ല അവന് സംസ്കാരമുണ്ടാക്കണം, മര്യാദ പഠിപ്പിക്കണം. പലരും പറയാറുണ്ട് ഇന്നത്തെ കുട്ടിക്ക് ഒരു സംസ്കാരവും ഇല്ല എന്ന്. ഒരു സംസ്കാരവും ഇല്ല. നമ്മുടെ ഭാര്യയോടല്ലെങ്കിൽ കുട്ടിയുടെ ഉമ്മയോട് ദേഷ്യം പിടിച്ച് വെള്ളത്തിനോ ഭക്ഷണത്തിനോ ചോദിക്കുന്ന കുട്ടി എന്തേ വെള്ളം കൊണ്ടാക്കാത്തെന്ന് പറയും. എന്നാൽ ഇതേ കുട്ടി അയൽവക്കത്തെ വീട്ടിൽ പോയി വെള്ളം ചോദിക്കുന്നുണ്ടെങ്കിൽ എന്താ ചോദിക്കുക? ഇത്താത്ത കുറച്ച് വെള്ളം തരൂ എന്ന. നമ്മുടെ വീട്ടിൽ സംസ്കാരമില്ലാത്ത കുട്ടി അയൽവക്കത്തെ വീട്ടിൽ പോയി വെള്ളം ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റു സാധനങ്ങൾക്ക് ചോദിക്കുമ്പോൾ എവിടെന്നാ സംസ്കാരം കിട്ടിയത്? കുട്ടിക്ക് സംസ്കാരമില്ലാത്തത് കൊണ്ടല്ല, കുട്ടിക്ക് മര്യാദയും ഇല്ലാത്തത് കൊണ്ടല്ല. കുട്ടിക്ക് ബോധ്യപ്പെടണ്ടേ ഞാൻ സംസ്കാരത്തോട് പെരുമാറേണ്ട ആളാണ് ഇയാൾ എന്ന്? കുട്ടിക്ക് ബോധ്യപ്പെടണല്ലോ ഞാൻ സംസ്കാരത്തോടുകൂടി സംസ്കാരി സംസാരിക്കേണ്ടവളാണ് ഈ ഉമ്മ എന്ന് കുട്ടിക്ക് ബോധ്യപ്പെടുന്നില്ല എങ്കിൽ കുട്ടിയുടെ കമ്മ്യൂണിക്കേഷൻ, കുട്ടിയുടെ ഇടപെടൽ ആ രീതിയിലായിത്തീരും. അപ്പോൾ മക്കൾ നന്നാവാൻ നമ്മൾ നന്നാവേണ്ടതുണ്ട്. പ്രത്യേകിച്ച് വെക്കേഷന്റെ സമയമാണ് വെക്കേഷന്റെ സമയമാണ്. പല ഉമ്മമാരും പറയാറുണ്ട് ഞായറാഴ്ച ഇല്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന്. ഞായറാഴ്ച അവധിയാണല്ലോ പൊതുവെ. മക്കളെ പ്രാർത്ഥന എന്താണ്? എല്ലാ ദിവസവും ഞായറാഴ്ച ആയിരുന്നെങ്കിൽ നന്നായേനെ എന്ന്. വല്ലാത്ത വെക്കേഷൻ ടൈം എന്ന് പറഞ്ഞാൽ കുറച്ച് കൺഫ്യൂസിംഗ് ആയ മൊമെന്റാണ്. മക്കളെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്ന മാതാപിതാക്കൾക്ക് ഇത്തിരി പ്രയാസമാണ്. കാരണം എന്താണ്? അവൻ വീട്ടിലുണ്ടാവില്ല, എവിടെയോ പോകുന്നു. മഗ്‌രിബിന് ശേഷവും ഇശാഇന് ശേഷവും പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കും അവൻ ടൗണുകളിലും കവലകളിലും കറങ്ങുമ്പോൾ മക്കൾ നന്നാകണമെന്ന് ആഗ്രഹിക്കാത്ത ഏതൊരു ആഗ്രഹിക്കുന്ന ഏതൊരു ഉമ്മാന്റെയും ഉപ്പാന്റെയും ഉള്ളിൽ തീർച്ചയായും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇടപെടൽ ശരിയാക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒറ്റ കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാഹ് അവസാനിപ്പിക്കാം. നമ്മുടെ മക്കൾ നമ്മുടെ മക്കൾ അവർക്ക് ബുദ്ധിമുട്ട് ഉണ്ടാകുന്ന എന്തുണ്ടായാലും നാം തടയാൻ വേണ്ടി പോകും. തന്റെ രണ്ടോ മൂന്നോ വയസ്സുള്ള കുട്ടി തീ പിടിക്കാൻ വേണ്ടി പോകുമ്പോൾ, ഗ്യാസ് ഓണാക്കിയിട്ട് ഗ്യാസ് തൊടാൻ വേണ്ടി പോകുമ്പോൾ ഞാൻ ഓടിപ്പോയി എന്റെ മകനെ ഞാൻ പിന്തിരിപ്പിക്കും. കാരണം എന്താണ്? ആ തീ തൊട്ടുപോയാൽ അവന്റെ കൈപൊള്ളും, മകന്റെ കൈപൊള്ളും, മകളുടെ കൈപൊള്ളും. എന്നാൽ ഒരു അര നിമിഷമെങ്കിലും ആലോചിക്കൂ സഹോദരന്മാരെ, ഭൗതികമായ ലോകത്തുള്ള ബുദ്ധിമുട്ടുകളെയും പ്രയാസങ്ങളെയും നീക്കാൻ നാം തയ്യാറാകുമ്പോൾ, ഭൗതികമായ മശക്കത്തുകളെയും ഭൗതികമായ തീകളെയും നീക്കാൻ നമ്മൾ തയ്യാറാകുമ്പോൾ, എന്റെ മകൻ എന്തെങ്കിലും വൃത്തികേടുകൾ ചെയ്തു പോയാൽ അവന് കിട്ടുന്ന പരിണതി പരിണ പരിസമാപ്തി നാറെന്ന് പറയുന്ന തീയാണ്. അള്ളാഹു നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതിലേക്കെങ്ങാനും എന്റെ മകൻ പോയാൽ, എന്റെ അവസ്ഥ എന്തായിരിക്കും? അതിനാദ്യമായി ചിന്തിക്കേണ്ട കാര്യം ഇതാണ്. ആദ്യമായി ചിന്തിക്കേണ്ട കാര്യമാണ്, അള്ളാഹു നമുക്ക് ഹലാലായ ഭക്ഷണം കഴിച്ചുകൊണ്ട് ഹലാലായ കർമ്മങ്ങൾ ചെയ്യാൻ സൗഭാഗ്യം പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ പറയാൻ പോകുന്ന കാര്യമില്ലെങ്കിൽ മക്കളെ കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് നമ്മൾ അനുഭവിക്കും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഒന്ന്, എവിടെ മുതൽ ശ്രദ്ധിക്കണമെന്നും റസൂലുള്ള പഠിപ്പിക്കുന്നുണ്ട്. ഏത് മുതൽ ശ്രദ്ധിക്കണം? ശ്രദ്ധിക്കേണ്ടത് ശ്രദ്ധിക്കേണ്ടത് ഇമാം ഗസാലി തന്റെ ഇഹ്യാ ഉലൂമുദ്ദീനിൽ പറയുന്നത്, കുഞ്ഞിനെ മുലകുടിക്കുന്ന പ്രായം മുതൽ എന്ന് പറഞ്ഞിട്ട് ഉമ്മ കഴിച്ച ഭക്ഷണം ഹറാമിന്റെ ഭക്ഷണമാണെന്ന് വിചാരിക്കുക. ഉമ്മ കഴിക്കുന്ന ഭക്ഷണം ഉപ്പ കൊടുക്കുന്ന ഭക്ഷണമായിരിക്കുമല്ലോ. ഉപ്പ ഹറാമായ രീതിയിലാണ് സമ്പത്ത് ഉണ്ടാക്കിയത് എന്ന് വിചാരിക്കുക. ആ ഭക്ഷണം ഉമ്മ കഴിക്കുന്നു, ഉമ്മയിൽ ദഹിക്കുന്നു, അങ്ങനെ മുലപ്പാലുണ്ടാകുന്നു. ആ മുലപ്പാല് കുട്ടി കഴിച്ചാൽ കുട്ടി തെറ്റിന്റെ മാർഗത്തിലേക്ക് ചായാനുള്ള സാധ്യതകൾ കൂടുതലാണ്. വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. നാം അധ്വാനിച്ചുണ്ടാക്കുന്ന സമ്പത്ത് ഹറാമിന്റെ ഭക്ഷണമാ, ഹറാമിന്റെ സമ്പത്താണെങ്കിൽ ഹറാമിന്റെ സമ്പത്ത് കൊണ്ട് നാം ഭക്ഷണം കഴിച്ചാൽ നമ്മൾ കഴിക്കും, മക്കൾ കഴിക്കും. ഹറാമിന്റെ അംശങ്ങൾ ദേഹത്തുണ്ടാകുന്നു. ഹറാമിന്റെ അംശങ്ങൾ ദേഹത്തുണ്ടാകുമ്പോൾ അവൻ ഹറാമിലേക്കായിരിക്കും ചായ്വ് കൂടുതൽ. നന്മ ചെയ്യണമെന്ന് ആഗ്രഹിക്കുമ്പോഴും ഹറാമിലേക്ക് വല്ലാത്ത ചായ്വ്, മദ്യപിക്കണ്ട എന്ന് വിചാരിക്കുമ്പോഴും മദ്യപാനത്തോട് വല്ലാത്തൊരാഗ്രഹം, സിനിമ കാണണ്ട എന്ന് വിചാരിക്കുമ്പോഴും സിനിമയോട് വല്ലാത്തൊരാഗ്രഹം. ഇങ്ങനെ ആഗ്രഹം ഉണ്ടാകുന്നത് നമ്മുടെ ഉള്ളിൽ ഹറാമായ ഭക്ഷണങ്ങൾ കടന്നതുകൊണ്ടാണ്. അത് തിരുത്താൻ നമ്മൾ തയ്യാറാവുന്നില്ല എങ്കിൽ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഹറാമായ രീതിയിൽ തന്റെ രീതിയിലേക്ക് ഭക്ഷണം വരുന്നില്ല, തന്റെ മക്കൾക്കും ഭക്ഷണം എത്തുന്നില്ല എന്ന് ഉറപ്പ് വരുത്താൻ നമ്മൾ തയ്യാറായാൽ നാം പറഞ്ഞ രീതിയിൽ തന്നെ മക്കൾ നിൽക്കും. അള്ളാഹു അങ്ങനെയുള്ള മക്കളെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്നത്തെ ഖുതുബയിൽ കേൾക്കാൻ പോകുന്ന ഒരു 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 നിർവചനം കൂടി പറയാം. ലാ സആദത ലി ഉമ്മത്തിൻ ലാ സആദത ലി ഉമ്മത്തിൻ ഫസദ ശുബ്ബാനുഹാ വലാ മുസ്തഖ്ബില ലിഖൗമിൻ ഫസദ വിൽദാനുഹാ. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. ലാ സആദത ലി ഉമ്മത്തിൻ, ഒരു സമൂഹത്തിനും വിജയിക്കാൻ സാധിക്കില്ല. ഒരു സമൂഹത്തിനും. എങ്ങനെയുള്ള സമൂഹം? ഫസദ ശുബ്ബാനുഹ, യുവാക്കൾ പിഴച്ചുപോയൊരു സമൂഹത്തിന് വിജയിക്കുക എന്ന് പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. യുവാക്കൾ എപ്പോഴാ പിഴക്കുന്നത്? യുവത്വത്തിലാണ് പിഴവ് കാണുന്നതെങ്കിലും ആ പിഴവിന്റെ സ്റ്റാർട്ടിങ് എവിടെയാണ്? യുവാക്കൾ പിഴച്ചുപോയി, യുവാക്കൾ മോശമായി പോയി എന്ന് പറയുന്നുണ്ടല്ലോ. യുവാക്കൾ പിഴക്കുന്നത് യുവത്വത്തിലാണോ? യുവത്വത്തിൽ പിഴച്ചത് നമ്മൾ കാണുന്നു എന്ന് മാത്രമേ ഉള്ളൂ. തുടക്കം എവിടെ മുതലാ? അതിന്റെ അടിവേര് മുതൽ തുടങ്ങേണ്ടതുണ്ട് നമ്മൾ. അടിവേര് മുതൽ, ഗർഭപാത്രത്തിൽ നാലാമത്തെ മാസം കിടക്കുന്നത് മുതൽ തുടങ്ങി മനുഷ്യന്റെ വ്യക്തിത്വം രൂപപ്പെടാൻ എന്നാണ് മോഡേൺ സയൻസ് പറയുന്നത്. നമ്മുടെയൊക്കെ വ്യക്തിത്വം ഉണ്ടായത് ഗർഭപാത്രത്തിൽ ഉമ്മാന്റെ വയറ്റിൽ നാലാമത്തെ മാസം കിടക്കുന്നത് അപ്പോഴാണല്ലോ റൂഹൂതിയത്. റൂഹൂതിയത് മുതൽ നമ്മൾ മനുഷ്യനായല്ലോ. അപ്പോൾ അത് മുതൽ ആരംഭിക്കും ഉമ്മാന്റെ വിചാര വികാരങ്ങൾ, ഉപ്പാന്റെ ഇടപെടലുകളൊക്കെ കുട്ടി അഥവാ നമ്മൾ നന്നായി തിരിച്ചറിഞ്ഞു. ഇതൊക്കെ പൊട്ടിത്തെറിക്കുന്ന പ്രായമാ കൗമാരപ്രായം. ഇതൊക്കെ അങ്ങ് ആവേശത്തോടു കൂടി പ്രകടിപ്പിക്കുന്ന കാലമാ യുവത്വകാലം. നമ്മൾ പറയും കുമാരന്മാരൊക്കെ പഴച്ചു, യുവാക്കളൊക്കെ പഴച്ചു. കുമാരന്മാരെയും യുവാക്കളെയും പഴച്ചിട്ട് കാര്യമില്ല.
അടിവേര് മുതൽ നമ്മൾ തുടങ്ങണം. അതിനുവേണ്ടി റസൂൽ ഒന്നാമത്തെ കാര്യം പഠിപ്പിച്ചു. പല കാര്യങ്ങളുണ്ട് ഇൻഷാ അല്ലാഹ് വരുന്ന ദിവസങ്ങൾ പറയാം. പല ഒന്നാമത്തെ കാര്യം, നാം കഴിക്കുന്ന ഭക്ഷണം ഹറാമായിരിക്കണം. ഹറാമായിരിക്കണം എന്നല്ല, ഹറാമാവാൻ പാടില്ല, ഹലാലായിരിക്കണം. പഴച്ചു പോയത് അള്ളാഹു നമുക്ക് ഖൈർ പ്രദാനം ചെയ്യുമാറാകട്ടെ. ലാ സആദ ലി ഉമ്മ, ഒരു സമൂഹത്തിനും വിജയമില്ല ഫസദ ശുബ്ബാനുഹ, യുവാക്കൾ പഴച്ചു പോയാൽ. മാത്രമല്ല വീണ്ടും അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, വലാ മുസ്തഖ്ബില ലി ഖൗമിൻ, ഒരു സമൂഹത്തിനും ഭാവി ഉണ്ടാവില്ല. എങ്ങനെയുള്ള സമൂഹം? ഫസദ വിൽദാനുഹ, ഫസദ വിൽദാനുഹ, മക്കൾ പഴച്ചു പോയാൽ പിന്നെ എന്ത് ഭാവിയാ? മക്കൾ പഴച്ചുപോയി, പിന്നെ എന്ത് ഭാവിയാണ്? നമ്മുടെ ചുറ്റുഭാഗമൊക്കെ മുമ്പ് പറഞ്ഞ പോലെ മയക്കുമരുന്നിന്റെയും കഞ്ചാവിന്റെയും കൂത്തരങ്ങായി മാറിയതിന്റെ പിറകിൽ നമ്മുടെ മാതാപിതാക്കളുടെ ഭാഗത്ത് അതിന്റെ ഒരു പകുതി ശതമാനമെങ്കിലും റോളുണ്ടെന്ന് അംഗീകരിച്ചേ പറ്റൂ. ഒരു കുട്ടി കുറെ നേരം പുറത്തു നിൽക്കുന്നുണ്ടെങ്കിൽ വീട്ടിൽ അവന് കിട്ടേണ്ട ഫ്രീഡം കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഒരു കുട്ടി ഉപ്പയും ഉമ്മയും പറയുന്ന കാര്യം അനുസരിക്കുന്നില്ല എങ്കിൽ ഉപ്പയും ഉമ്മയും അത് പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ പറ്റുന്ന തലത്തിലേക്ക് കുട്ടിയെ നമ്മൾ ഉയർത്തിക്കൊണ്ടുപോയില്ല എന്നുള്ളതാണ് പരാജയ കാരണം. അപ്പോൾ നമ്മുടെ ഭാഗത്ത് ചില ഇടപെടലുകൾ തീർച്ചയായും വേണം. വെക്കേഷൻ സമയമായതുകൊണ്ട് തന്നെ കുട്ടികൾ പലപ്പോഴും ക്ലബിലും ക്ലബിൽ പോകുന്നത് തെറ്റെന്ന് ഞാൻ പറയുന്നില്ല. ക്ലബ്ബ്, നല്ല ക്ലബ്ബുകൾ നമ്മുടെ നാട്ടിലുണ്ട്, അങ്ങനെയും ആവാം. അവിടെ പോയാൽ ഹറാമിന്റെ വൃത്തികളുണ്ടെങ്കിൽ തീർച്ചയായും നാം കണ്ണു തുറന്ന് നമ്മുടെ മക്കൾ പിഴച്ചു പോകുന്നതിനെ തടസ്സം നിൽക്കാനും അവർക്കാവശ്യമായ വഴികൾ കാണിച്ചു കൊടുക്കാൻ നമ്മൾ തയ്യാറാകേണ്ടതുണ്ട്. ഖൂ അൻഫുസകും വ അഹ്ലീകും നാറ, നമ്മൾ നമ്മളെ സൂക്ഷിക്കണം, നമ്മുടെ ഭാര്യ സന്താനങ്ങളെ സൂക്ഷിക്കണം. അതിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം ഉപ്പയാകുന്ന നമുക്കാണ് എന്ന് തിരിച്ചറിവ് ഉണ്ടാവേണ്ടതുണ്ട്. തീർച്ചയായും അള്ളാഹു നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളായ മക്കളാക്കി വളർത്തിക്കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും ഗുണം കിട്ടുന്ന മക്കളാക്കി അള്ളാഹു തആല നമ്മുടെ മക്കളെ മാറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബേ, നീ നിന്റെ ഖുർആനിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞത് പ്രകാരം റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വ ദുർരിയ്യാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. കണ്ണിന് കുളിർമയുണ്ടാകുന്ന ഭാര്യ സന്താനങ്ങളെ തന്നുകൊണ്ട് റബ്ബേ നമ്മളെ എല്ലാവരെയും നീ അനുഗ്രഹിക്കണേ അല്ലാ. നമ്മുടെ മക്കളെ നീ നല്ല മക്കളാക്കി വളർത്തണേ അല്ലാ. നമ്മുടെ ഭാര്യ നമ്മുടെ ഭാര്യമാരെ നല്ല ഭാര്യമാരാക്കി വളർത്തണേ അല്ലാ. അള്ളാഹുവെ, പിഴച്ചുപോയ മക്കൾക്ക് ഹിദായത്തിന്റെ മാർഗം കാണിച്ചു കൊടുക്കണേ പടച്ചവനെ. അവരുടെ ഉള്ളിൽ നീ ഇഖ്ലാസിന്റെയും വറഇന്റെയും ഈമാനിന്റെയും തുള്ളി ഇട്ടുകൊണ്ട് നിന്റെ നൂറിട്ട് കൊടുത്തുകൊണ്ട് അള്ളാഹുവെ അവരെ നീ അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവെ, നമ്മളെയും അവരെയും നീ അനുഗ്രഹിക്കണേ അല്ലാ. മരിക്കുന്ന സമയം റബ്ബേ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തൗഹീദിന്റെ വാക്യം സന്തോഷത്തോടു കൂടി ചൊല്ലി മരിക്കാൻ ഭാഗ്യം കിട്ടുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹുവെ നമ്മളെയും നമ്മുടെ ഭാര്യ സന്താനങ്ങളെയും നമ്മുടെ കുടുംബക്കാരെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ നാട്ടുകാരെയും എല്ലാവരെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.